Good morning. എന്നെ സുൽഭാത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരം വെളുത്തതേ ഉള്ളൂ. പുറത്ത് നല്ല മഴയാണ്. ഇന്നലെ രാത്രി മൊത്തം മഴയായിരുന്നു. ഇന്ന് സ്കൂളുകൾക്ക് അവധിയാണ്. ഞാൻ കോഴിക്കോട് പോവാണ് കേട്ടോ. അപ്പോൾ വർക്കുണ്ട്, ഓഫീസിൽ പോകണം, അപ്പം പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് കുറച്ച് വിശേഷങ്ങൾ കാണാം കേട്ടോ. യാത്രാവിശേഷങ്ങളും ഭക്ഷണ വിശേഷങ്ങളൊക്കെ കാണാം. ചക്കു കൂടെ വരുന്നുണ്ട് കോഴിക്കോടേക്ക്, ജോൺസേട്ടായി കൂടെ വരുന്നുണ്ട് കോഴിക്കോടേക്ക്. അല്ലേ ജോൺസേട്ടായിക്ക് വരണ്ട, ജോൺസേട്ട മോളെ ഞാൻ കൊണ്ടുപോകുന്നുള്ള പേടി കൊണ്ട് ജോൺസേട്ടായി വരുന്നുണ്ടോ. മോളെനിക്ക് വാങ്ങിത്തന്ന ബാഗാണ്. ഇതിന് 10,000 എത്രയോ രൂപയായിന്നാണ് പറയുന്നത്. ഞാൻ ഭയങ്കര കെയറായിട്ടാണ് കൊണ്ടു നടക്കുന്നത്. ഈ വില കൂടിയ സാധനങ്ങൾ എനിക്ക് എന്നും ഒരു അസ്വസ്ഥതയാണ്. കാരണം എന്താണെന്നറിയോ, അത് നാശാവാതെ കൊണ്ടു നടക്കണ്ടേ. പിന്നെ ഇത് ഞാൻ ജർമ്മനിയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന മിഠായി കേട്ടോ. ഇന്നലെ കാത്തു വന്നിരുന്നു ഇവിടെ, കാത്തുവിന് വേണ്ടി എടുത്തു വെച്ചതാണ്. ഇത് കണ്ടോ, ആശാൻ വരുന്ന കൂടെ എന്തിനാ വരുന്നേ? അല്ലെങ്കിൽ വരാൻ വലിയ താല്പര്യമൊന്നുമില്ലല്ലോ. ഗുഡ് മോർണിംഗ് പറ പറ. ഒരാൾ ജോൺസേട്ടനെ കണ്ടിട്ട് നിങ്ങളെവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് മീൻ വാങ്ങാൻ പോയപ്പം. അപ്പൊ ജോൺസേട്ടായി പറഞ്ഞ്, ആ ഞാനിവിടെ താഴത്തെ വീട്ടിലെത്തിയാന്ന് പറഞ്ഞു. അല്ലല്ല, നിങ്ങൾ യൂട്യൂബിലുള്ളതല്ലേ. അപ്പോഴാണ് ജോൺസേട്ടൻ എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും കാണുന്നുണ്ടെന്ന് മനസ്സിലായി. ജോൺസേട്ടൻ എന്നെ ഫോളോ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടുമില്ല, ഒന്നുമില്ല. ഇത് കണ്ടോ, ഞാൻ ജോൺസേട്ടൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടി വെച്ചൊരു കുക്കറാണ് കേട്ടോ. നല്ല കുക്കറാണ്. പിന്നെ ഞാനൊരു മിഠായി കൊണ്ടോട്ടെ. ഏഞ്ചലാണെങ്കിൽ ഒത്തിരി മിഠായി അങ്ങനത്തെ ഒന്നും കൊണ്ടുവന്നിട്ടൊന്നുമില്ല കേട്ടോ, കുറച്ചേ കൊണ്ടുവന്നിട്ടുള്ളൂ. കാരണം ഇവിടെ ഇപ്പം എല്ലാവരും വളർന്നില്ലേ, ഇവിടെ ആർക്കും മിഠായി ഒന്നും അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവന് കൊടുക്കാനൊരു മിഠായിയാണ് ഇപ്പോൾ ഇവിടെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. നോക്കട്ടെ. പിന്നെ ഇന്നലെ വെച്ച ചോറൊക്കെ അവിടെ ബാക്കി ഇരിക്കുക കേട്ടോ. അത് കളയാതെ പോയാൽ ഒരിത്തിരി ചോറുമുണ്ട്, ഇത്തിരി രസമുണ്ട്, കളയണം. ഇത് ഞാൻ ജോൺസേട്ടൻ്റെ അമ്മയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങി വെച്ചതാണേ. അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് ന്യൂഡിൽസ്. അതുപോലെ അവിടെ പോയിട്ട് ബിരിയാണി വെക്കണം, ബിരിയാണി അരി, പിന്നെ ഓട്സ് ബൈ 1 ഗെറ്റ് 1 ആണ് ഇത്. ഇത് ഏഞ്ചലിന് വാങ്ങിയ പഴമാണ്, ഇത് പോകുമ്പോൾ കൂടെ കൊണ്ടുപോകണം. പിന്നെ വെളിച്ചെണ്ണ, വെല്ലം, ഇതൊക്കെ ഞാൻ ഇന്നലെ വാങ്ങിയതാണ്. കണ്ടോ, ഭയങ്കര മഴയാണ് കണ്ടോ. അയ്യോ, മഴയായിട്ട് ഇവിടെ എന്തൊക്കെയോ സംഭവിച്ചല്ലോ. ആഹാ, തുണിയൊക്കെ താഴെ വീണോ? അന്നൊന്ന് എടുത്തു വെക്കട്ടെ. ഭയങ്കര മഴ, ഭയങ്കര മഴ, നല്ല മഴയാ കണ്ട. ഇപ്പൊ ഒന്ന് കുറഞ്ഞു. ഇന്ന് സ്കൂളുകൾക്ക് അവധിയാണ്. അപ്പം ഞാനിത് രണ്ട് കടച്ചക്കയുണ്ട്, ചോളമുണ്ട്. അപ്പൊ കാത്തു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് കാത്തുവിന് കൊണ്ട് കൊടുത്തിട്ട് വരാം. അയ്യോ, ഇവിടൊക്കെ കണ്ട ചെളിപിടിയായേ. അയ്യോ, ഞങ്ങളുടെ ചെടി വീണ്. ജോൺസേട്ടായി, ചെടി വീണ്. ഈ ചെടി എപ്പോഴും വീഴും കേട്ടോ, അതിൻ്റെ ചോട്ടിൽ മണ്ണ് കുറവാ. കുറച്ച് ഗേറ്റൊക്കെ നോക്കി, ഇനി ഗേറ്റ് അടയ്ക്കുമ്പോൾ താഴെയും കൂടെ കുറ്റിയിടണം, അല്ലേ പണിയാ. കാത്തുവാണെ ഇപ്പം എഴുന്നേറ്റിട്ടുണ്ടാവും സംശയം. ഞങ്ങളുടെ വീട് കുറച്ച് ഉയർച്ചയിലുള്ളത് കേട്ടോ. അന്താശിൻ്റെ റോഡ് പണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ കുറച്ചും കൂടെ താഴും. അപ്പം വെള്ളം കയറണ്ടെന്ന് ഓർത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയതായിരിക്കും. പിന്നെ ഇപ്പോൾ ഇവിടെ കുരങ്ങ് ശല്യം ഉണ്ട് കേട്ടോ. തോട്ടങ്ങളിലെ ചക്കകളൊക്കെ തീർന്നപ്പോൾ കുരങ്ങ് ഇപ്പം ഇങ്ങോട്ട് വരാൻ തുടങ്ങി. ഈ ഷെഡ് എൻ്റെതാട്ടോ. ഈ ഷെഡ് ജോൺസേട്ടൻ എനിക്ക് ഉണ്ടാക്കി തന്നതാണ് പാചകം ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഞങ്ങൾക്കൊരു കാറ്ററിംഗ് സർവീസ് ഉണ്ടായിരുന്നു, അതൊക്കെ പിന്നെ നിർത്തി കൊറോണ വന്നപ്പോൾ.
കാത്തു എഴുന്നേറ്റോ നോക്കാം. ഗുഡ് മോർണിംഗ് പറ. Good morning, good morning. എനിക്കെന്താ കൊണ്ടുവന്ന? ചക്ക കൊണ്ടുവന്നുണ്ടോ? അന്നയ്ക്ക് എന്തൊക്കെയാ കൊണ്ടുവന്നേ? ഹലോ, അന്നയ്ക്ക് എന്തൊക്കെയാ കൊണ്ടുവന്നേ? എന്താ കൊണ്ടുവന്നേ? ചിച്ചിനാണ്ടോ? ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. അല്ലെങ്കിൽ സാധാരണ ഞാൻ എല്ലാ ദിവസവും ബസ്സിന് കയറി ഇങ്ങനെ പോകണം. ഇന്നൊരാൾ കൂടെ വന്നുകൊണ്ട് നമ്മൾ കാറിലൊക്കെ ഇങ്ങനെ ഞെളിഞ്ഞിരുന്ന് പോവാണ്. പിന്നെ അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞാണേ അമ്മേനെ ഞങ്ങൾ നിർബന്ധിച്ച് കൂട്ടുകയാണ്. വായോ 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 എന്ന് പറഞ്ഞു. കാരണം അമ്മ അല്ലാത്ത സമയത്തൊക്കെ എൻ്റെ കൂടെ ബസ് കയറി കഷ്ടപ്പെട്ട് വരുന്നല്ലേ. അപ്പം എന്താ പറയുക, ഇന്നും അമ്മ വേണമല്ലോ നമുക്ക്. കാരണം നാളെ ചക്കരേൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം എന്തായാലും അമ്മേനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചക്കര എന്തൊക്കെയോ സാധനങ്ങൾ മുഖത്ത് തേക്കുന്നൊക്കെ അവിടുന്ന് കൊണ്ടുവന്നത്. അത് തേച്ച ശേഷം എൻ്റെ മുഖത്ത് നല്ലൊരു തിളക്കവും മിനുക്കമൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല. എന്തിനാ കുശുമ്പാ നോക്കുന്നേ? കുശുമ്പ. അപ്പം നമുക്ക് അമ്മേനെ കൂട്ടിയിട്ട് പോകാം കേട്ടോ. അമ്മേൻ്റെ അടുത്ത് എത്താനായി. ജോൺസേട്ടൻ പാട്ട് പാടുന്ന ചക്കരയ്ക്ക് വേണ്ടി. മുത്തേ മുത്തേ, കോപ്പിറൈറ്റ് വരും ജോൺസേട്ടാ. മുത്തേ മുത്തേക്കെ ജോൺസേട്ടൻ പാടിയ ശരിക്ക് സിംഗേഴ്സ് പാടുന്ന പോലെ ഉണ്ട്.
ഇത് കേട്ടിട്ടാ രാവിലെ എണീറ്റത്.
ഒരുമാതിരി പാടാം. അമ്മേന്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. അമ്മ വേഗം
ഇവിടെ പാടുന്നോണ്ട് കാറില്ലാത്തോണ്ട്.
കഴിഞ്ഞപ്പോഴാണ് ജോജുവും വരുന്നുണ്ട്, മേരിയും വരുന്നുണ്ട്, അമ്മയും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആഘോഷാക്കും. ജോജു ഇവിടെ വാടാ. നോക്ക്, അവൻ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് അവിടെ നിൽക്കുന്നു. കണ്ടോ?
ഇവര് കണ്ടില്ല.
കണ്ടിട്ടില്ല. ചക്കു ചേച്ചി എന്ന് വിളിച്ച് ആ കാറ് നോക്കിയാ, ഇല്ല ആ കാറ് നോക്കിയാ നിൽക്കുന്നവൻ.
കണ്ടിട്ടുണ്ടാവും.
ദേ ഒരുങ്ങിയിരിക്കുന്നുണ്ടല്ലേ ഒരാളെ, കരുണാനിധി മാതിരി. ആ എനിക്ക് തന്ന് സ്വന്താണേ, ചോദിക്കരുത്, തിരിച്ചു ചോദിക്കരുത്. ഞാനിത് ചോദിച്ചു. ആ എന്ത് രസാ കാണാൻ ചോദിച്ചു, എനിക്ക് സ്വന്തം. ദേ അമ്മ
ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്കാൻ തന്നാ.
പിടിച്ചു പറിച്ചു വാങ്ങിയവൻ കള്ളൻ. അപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് വിൽട്ടന്റെ തന്നെ ഒരു സംരംഭമാണ് വെജ് കേട്ടോ. അന്നഭവൻ എന്റെ പേരാണ്.
അന്ന ഭവൻ അവളുടെ പേരാ ഇട്ടിരിക്കുന്നത്.
അപ്പൊ ഇവിടെ കയറി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകും.
പൊക്കി നോക്കുന്ന എലിപ്പോടൊന്നുമില്ല.
ദേ വിൽട്ടൺ ഇവിടെയാണെങ്കിൽ അന്നഭവൻ ഇവിടെയാട്ടോ.
2.5 ഏക്കർ.
ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്റെ കുറച്ച് എക്സ്പീരിയൻസ് പറഞ്ഞുതരാം. ഫുഡിന്റെ അല്ല കേട്ടോ, മൊത്തത്തിൽ.
വെള്ളം വേണം.
ഒരാൾ സോഡ വെള്ളം ചോദിച്ചോണ്ടിരിക്കുന്നത് എന്തിനാണാവോ?
കുടിക്കാൻ.
സോഡാ വെള്ളം കിട്ടിയവര്.
എനിക്ക് വേണ്ട. എനിക്ക് സാധാ ഇഡലി മതി. എനിക്ക് ഇങ്ങനത്തെ ഇഡലി വേണ്ട.
ജ്യൂസ് വേണോ?
ചുരത്തിലുണ്ടല്ലോ ഇപ്പൊ ടെമ്പററി ആയിട്ട് കുറേ വെള്ളച്ചാട്ടങ്ങൾ രൂപപ്പെടും കേട്ടോ മഴയത്ത്.
അങ്ങനെ റിവേഴ്സ് എടുത്ത് പോണ സ്പീഡിലാണ് എടുക്കുക.
ആന്നേ.
എന്താ ഞാൻ പറയട്ടെ, എന്റെ ചാനലിൽ ഞാൻ പറയുന്ന ആർക്കെങ്കിലും
കാറ് മറ്റേ സാധനം എടുക്കുമ്പം
റിവേഴ്സ് എടുത്തിട്ട് ഇടിച്ചപ്പോ.
എനിക്ക് പറയണ്ടേ എന്റെ ചാനലിൽ എന്തെങ്കിലും? നിങ്ങൾ വർത്താനം പറഞ്ഞാൽ ഞാൻ എന്താ പറയാ? ഇതുണ്ടല്ലോ നമ്മളെ ചുരത്തിലെ ടെമ്പററി ആയിട്ട് പുറത്ത് നല്ല മഴയൊന്നുമല്ല ഞാൻ പറയാൻ വന്നത്.
മഴ പുറത്ത് നല്ല മഴ, അകത്ത് നല്ല മീൻ വറുത്ത,
ഇത് കണ്ടോ? ഇല്ല, ഇതാ പറയാൻ വന്നത്.
അകത്തല്ലേ AC, അതാ പറയാ.
അയ്യോ, ഇവരെ കളിയാക്കി നോക്ക്.
അകത്ത് നല്ല മീൻ വറുത്തതും മത്തി വറുത്തതും.
കളിയാക്കലുകൾക്കൊക്കെ മറുപടി തരില്ല. ഇത് കണ്ടോ?
അകത്ത് മത്തിപടം.
നോക്ക്, എന്റെ ചാനലിനെ കളിയാക്കി നോക്ക്. പുറത്ത് നല്ല മഴ, അകത്ത് നല്ല മത്തിമണമെന്ന്. നോക്ക്, ഇവിടെ ടെമ്പററി ആയിട്ട് കുറെ വെള്ളച്ചാട്ടങ്ങൾ രൂപപ്പെടും. അത് ഞാൻ കാണിച്ചു കൊടുക്കുന്നതായിരുന്നു എന്റെ പൊന്നു കാണിച്ചേട്ടായി. കണ്ടോ, ചുരം കാണാത്ത ആളുകളൊക്കെ ഉണ്ടാവില്ലേ?
ഒരു കുറച്ചുകൂടി വെക്കില്ല
എത്രയോ പേരുണ്ടാവും.
ഇവിടെ ക്ഷണിക്കുക ഇങ്ങോട്ട് ഇതിന്റെ അടുത്തേക്ക്.
ആ, ഞാൻ കപ്പ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കും. എന്റെ ബർത്ത്ഡേ ആവട്ടെ. എന്റെ ബർത്ത്ഡേക്ക് എല്ലാം എന്റെ ഫോളോവേഴ്സിനൊക്കെ കപ്പ ബിരിയാണി.
നേരത്തെ പറയിക്കുന്നതായിരിക്കും അഡ്രസ് പറഞ്ഞത്.
ആ
എത്ര കപ്പലാണ് വേണ്ടത്?
നോക്ക്, ഊട്ടിയിലൊക്കെ പോയ പോലെ ഉണ്ടേ.
എത്ര കപ്പലാണ് വേണ്ടത്?
ഈ വയനാട് മുന്നേ
എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നോ?
ഓഫാക്കുവാ, സംസാരിച്ചോട്ടെ.
അല്ല, എത്ര കപ്പലാണ് വേണ്ടത്? 1 ലക്ഷം കപ്പലാണ് ഉണ്ടല്ലേ?
1 ലക്ഷം പേര് വരുമൊന്നുമില്ല.
പപ്പേ, അവൻ വേറെ വണ്ടിക്കിട്ട് പോയി എടുത്തതല്ല.
ഇവിടെ ബൈപ്പാസ് 6 ലൈൻ ആയപ്പോ എല്ലാരും സന്തോഷിച്ചു. പക്ഷെ കണ്ടോ, റോഡ് വീതി കൂട്ടിയപ്പോ അപ്പുറത്തെ റോഡ് മൊത്തം വെള്ളത്തിലായി. നോക്കി, ഇത് നമ്മുടെ കോഴിക്കോട് ഹൈലൈറ്റ് മാളിന്റെ മുമ്പിലുള്ള പാലാഴി റോഡാണ് കേട്ടോ. അവസ്ഥ കണ്ടോ, കഷ്ടം തന്നെ. അവിടെ ഉള്ളവരൊക്കെ ഇനി എങ്ങോട്ട് എങ്ങനെ വരും ഇതിലെ? അയ്യോ, പിന്നെ വീതി കൂട്ടിയപ്പല്ലേ ഹൈറ്റ് കൂടിയത്. നോക്ക്, മൊത്തം വെള്ളത്തിലാണല്ലോ.
ഇങ്ങനെ
അങ്ങനെ ഇതേ നമ്മൾ ഫ്ലാറ്റിൽ തിരിച്ചെത്തിട്ടോ.
വെള്ളമൊക്കെ ബ്രെഡ് കൂടി വെള്ളത്തിൽ. അപ്പൊ ഇവിടെ ഇത്.
അപ്പൊ ഞാൻ ഓഫീസിലെത്തിയിട്ടോ വന്ന പാട് വീഡിയോ ചെയ്യാനുണ്ടായിരുന്നു, അതിനുവേണ്ടി വന്നു. ഇതേ നമ്മുടെ അസ്നു മുതലാളി. അപ്പോൾ മോളൊക്കെ നേരെ ഫ്ലാറ്റിലേക്ക് പോയി. നല്ല മത്തി വാങ്ങിക്കൊടുത്തിട്ടുണ്ട് അമ്മയ്ക്ക്. അമ്മ നല്ല മത്തിയൊക്കെ വറുത്ത് വെക്കും. ഇനി ഉച്ചയ്ക്ക് പോയിട്ട് ഫുഡൊക്കെ അടിക്കണം കേട്ടോ. ഒന്ന് ഓഫീസിലേക്ക് പോയിട്ട് വേണം പോകാൻ. ഹലോ, 2 മണിയായിട്ടോ. 2 മണിയായപ്പോഴാണ് ഞാൻ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. മറ്റൊന്നല്ല, എന്തായാലും ഫുഡ് ആവാൻ വേണ്ടി കുറച്ച് ലേറ്റ് ആകും എന്നുള്ളത് എനിക്കറിയായിരുന്നു. കാരണം നമ്മൾ വരുന്ന വഴിക്കാണ് മത്തിയൊക്കെ വാങ്ങി വന്നത്. ഇവിടെ എത്തിയപ്പോൾ തന്നെ 12 മണിയായിട്ടുണ്ട്. ഭക്ഷണമൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനായിട്ട് അവിടെ ഒന്നും ചെയ്ത് കൊടുക്കണ്ടല്ലോ, അമ്മ ചെയ്തോളും. പിന്നെ അനിയത്തിയുണ്ട്, ചക്കരയുണ്ട്, എല്ലാവരും കൂടെ ചെയ്തോളും. പിന്നെ ഞാൻ നേരത്തെ ഭക്ഷണം കഴിക്കാൻ രാവിലെ കയറിയപ്പോൾ ഞാൻ നിങ്ങളൊരു കാര്യം പറയേണ്ടെന്നല്ലേ, അത് ഞാൻ പറഞ്ഞത് എന്താണ്, ആദ്യം കണ്ടല്ലോ എനിക്കിങ്ങനെ ഹോട്ടലിൽ പോകുമ്പോൾ അയ്യോ ഇത്ര ബില്ലാകും അങ്ങനെ അങ്ങനെയൊക്കെ ഭയങ്കര ആശങ്കയായിരുന്നു. എനിക്കങ്ങനെ പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ, ഇപ്പം അത്രയ്ക്കില്ല. അപ്പോൾ പിന്നെ എന്താണ്, ഇപ്പം പല റെസ്റ്റോറൻറ്റിലും പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടി എന്നെ വിളിക്കാറുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ പൈസ കൊടുക്കണ്ട, ഇങ്ങോട്ടും പൈസ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എല്ലായിടത്തെയും ഫുഡ് പോയി കഴിക്കുക, പല സ്ഥലങ്ങളിലും എല്ലാ ജില്ലകളിലെയും പോയി കഴിക്കുക. ചില റെസ്റ്റോറൻറ്റിൽ അവർ വിളിക്കാതെ തന്നെ വീഡിയോ ഒന്നും ചെയ്യാൻ വിളിക്കാതെ തന്നെ പോയി കഴിഞ്ഞാലും എത്ര ഫുഡ് കഴിച്ചാലും അവർ പൈസ വാങ്ങുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ എവിടെ പോകുമ്പോഴും ഞാൻ വീഡിയോ എടുക്കാറുണ്ട്. പിന്നെ ഞാൻ അധികം വലിയ വലിയ റെസ്റ്റോറൻറ്റിലൊന്നും കയറാറൊന്നുമില്ല. ഞാൻ തട്ടുകട അങ്ങനെയുള്ള കടകളാണ് പതിവ് ഭക്ഷണം കഴിക്കൽ പതിവ്. ഇപ്പം പിന്നെ മഴക്കാലമാണ്, വെള്ളത്തിൻ്റെ ഒക്കെ ഒരു പ്രശ്നം ഒക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഹോട്ടലിൽ കയറി ഫുഡ്. അപ്പോൾ എന്തായാലും അമ്മ എന്തൊക്കെ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് നോക്കാം. ഫുഡ് അടിക്കണം. ഇപ്പം എനിക്ക് യൂട്യൂബിൻ്റെ റവന്യൂ കിട്ടി തുടങ്ങി കേട്ടോ. ഞാൻ അവിടെയൊക്കെ സ്റ്റോപ്പ് ചെയ്തതായിരുന്നു യൂട്യൂബിൽ വീഡിയോസ് ഇടലൊക്കെ. ഇപ്പോൾ വീണ്ടും ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങി. ഫുഡൊക്കെ ഫുഡിൻ്റെയും കഴിക്കാൻ പോകുന്ന ഫുഡിൻ്റെയും വീട്ടിലുണ്ടാക്കുന്ന ഫുഡിൻ്റെ ഒക്കെ ഇടാൻ തുടങ്ങി. അതുകൊണ്ട് അത്യാവശ്യം നല്ല റവന്യൂ കിട്ടി തുടങ്ങി. അപ്പോൾ ഓക്കെ, നമുക്ക് അമ്മേൻ്റെ അടുത്ത് ഫുഡ് അടിക്കാം. ഹൈലൈറ്റ് മാളിൽ 3ഓ 4ഓ 5ഓ 6ഓ തിയേറ്ററൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ സിനിമയ്ക്ക് പോകാനൊക്കെ നല്ലതാണ്. പക്ഷേ എനിക്ക് പണ്ടത്തെ അത്ര ഇങ്ങനെ സിനിമ കാണാൻ പോകാനുള്ള ആ ഒരു ഇതൊന്നും എൻ്റെ മനസ്സിലില്ല. എന്നാലും ഇടയ്ക്കൊക്കെ പോകാറുണ്ട്. അമ്മയ്ക്ക് കാണണം തോന്നുമ്പോൾ പോകാറുണ്ട് കേട്ടോ. പിന്നെ ജോൺ സേട്ടായിക്കാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ സിനിമ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ജോൺ സേട്ടായിൻ്റെയും കൂടെ പോകാറുണ്ട്. എനിക്ക് പണ്ടത്തെ സിനിമകളൊക്കെയാണ് ഇഷ്ടം ശരിക്കും പറഞ്ഞാൽ. ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കം, പിന്നെ അതുപോലെ തന്നെ അങ്ങനെ കുറേ സിനിമകളിൽ അനിയത്തിപ്രാവ്, ചിരിക്കാൻ, മേലെപ്പറമ്പിലെ ആൺവീട്, നിറം, അനിയത്തിപ്രാവ്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സിനിമകളാണ്. അപ്പോൾ നേരത്തെ ഞങ്ങൾ വരുമ്പോൾ എന്ത് മഴയായിരുന്നു നോക്ക്, ഇപ്പം നോക്ക് സൂര്യൻ ഉദിച്ചു. ദേ അമ്മ നല്ല അടിപൊളി മത്തിക്കറി വെച്ചിട്ടുണ്ട്. മത്തി വറക്കാനുണ്ട്. എണ്ണറൊക്കെ അവിടെ കോരി
ഉറക്കാനുണ്ട്.
ആ വേണ്ട, ഇപ്പൊ ഉറക്കണം. വറക്കാനുണ്ട്. ഉരുളക്കിഴങ്ങ് ഉപ്പേരിയുണ്ട്, തൈര്. ജോർജ് ഇങ്ങോട്ട് വരില്ലേ, ഇവിടെ വെള്ളം പറഞ്ഞിട്ടുണ്ട്. ആ അന്നാലും വരാം. നീ വെറുതെ കിടന്ന് ചുമക്കുന്നേ.
വെറുതെ ചുമ വന്നാ പിന്നെ എന്ത് ചെയ്യും?
ഒരുത്തനവിടെ ഭയങ്കര പഠിത്താട്ടോ. അവനിപ്പോ പഠിക്കണം എന്നുള്ള ചിന്ത മാത്രമായി. നമുക്ക് നല്ല അടിപൊളി മത്തി വറുത്തത്.
ആ ജോസ് എന്തായാലും ഇട്ടതാ, കുറച്ച് വെള്ളം അവിടെ ഇക്കട്ടെ പ്ലേറ്റില്.
തവി വേണ്ടേ? ആ ഇത്ര പാത്രങ്ങൾ ഇത് മതിയല്ലോ. പാത്രം എന്തിനാ പിന്നെ എടുത്തിട്ട് വന്നേ? ചോറ് കുറച്ചേ ഉള്ളോ?
ഒരു കുറച്ചേ വെച്ചിട്ടുള്ളൂ. കാരണം രാത്രി എല്ലാവരും കാശുണ്ടെന്ന്.
അപ്പൊ എനിക്ക് കുറേ വേണം, എനിക്ക് വിശക്കുന്നുണ്ട്. ഇനി മഴക്കാറ് വന്നു തുടങ്ങി കേട്ടോ. അതിന് മുമ്പേ കഴിച്ചിട്ട് എനിക്ക് പോകണം, എൻ്റെ കുടയില്ല. ഉരുളക്കിഴങ്ങ് ഉപ്പേരി ഇഷ്ടമുള്ളത്. ഞാനിങ്ങനെ തവി നോക്കി കേട്ടോ. തവി കൊണ്ട് അമ്മ ചോറിന്റെ തവി തരുമോ? അമ്മ ചോറിന്റെ തവി. ആ എനിക്ക് ഇനിയും ചോറിണ്ടിട്ട് പോവാം. ചോറിന്റെ തവി കേട്ടോ. ചോറിന്റെ ഡ്രസ്സ് മാറ്റിയിട്ട് എനിക്ക് ഇനിയും ഓഫീസിലേക്ക് പോകണം. കുറേ പരിപാടികളുണ്ട്.
വേഗം പൊക്കിയില്ല.
വേഗം പൊക്കോ. അമ്മയാണെങ്കിൽ എന്നെ വേഗം പറഞ്ഞു വിടാനിങ്ങനെ ഇങ്ങനെ തിരക്ക് കൂട്ടും. മത്തി വറുത്തത് ചേച്ചി എന്താ മത്തി വറുത്തത് എന്നൊന്നും ചോദിക്കരുത്. ഇപ്പൊ മത്തിക്ക് വിലയും കുറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, മനസ്സിലായില്ലേ? അപ്പോൾ ഓക്കെ, നമുക്ക് ഓഫീസിൽ പോകുമ്പോൾ കാണാം കേട്ടോ. ഞാൻ ചോറൊക്കെ തിന്ന് ഇറങ്ങിയേ. ഞാൻ ചോറുണ്ടോണ്ടിരിക്കുമ്പോൾ പുറത്ത് ഭയങ്കര മഴയായിരുന്നു. പെട്ടെന്ന് ഈ കോഴിക്കോടിന് മഴയുടെ ഒരു പ്രത്യേകത, പെയ്യുമ്പോൾ ഭയങ്കര ശക്തിയിൽ വലിയ തുള്ളിക്കൊരു കൂടം പെയ്ത് അങ്ങ് നിൽക്കും കേട്ടോ. പിന്നെ ഇവിടെ ഡ്രെയിനേജിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് കുറച്ച് മഴ പെയ്യുമ്പോൾ തന്നെ ഇവിടെ എറണാകുളത്തൊക്കെ എന്ത് ചെയ്യുന്നത്, വെള്ളം കയറുന്നത്. പിന്നെ ഇങ്ങനെ എന്താ പറയുക, ഇപ്പോൾ ഇവിടെ നാറുവരിപ്പാതയൊക്കെ ആക്കിയിട്ട് കുറേ ഭൂമി എന്താ പറയുക, റോഡിൻ്റെ നിരപ്പെന്ന് കുറച്ച് താണ് പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് ഓഫീസിൽ പോയിട്ടുള്ള പരിപാടി, ഒരു ഇവൻറ്റ് നടക്കുന്നുണ്ട് തിരുവനന്തപുരത്ത് വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോ എടുക്കാനുണ്ട്. അപ്പോൾ അതാ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വന്നത് കേട്ടോ. ഇനി പോയിട്ട് പിന്നെ ഇനി പോയിട്ട് വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ആ വീഡിയോ ഞാൻ ഇന്ന് തന്നെ ഇവിടെ വെച്ച് തന്നെ വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്, ഓഫീസിൽ വെച്ച് തന്നെ. മറ്റൊന്നല്ല, എനിക്കിവിടെ വൈഫൈ ഇല്ല ഫ്ലാറ്റിൽ, അപ്പോൾ ഓഫീസിലെ വൈഫൈ ഉള്ളൂ. അപ്പോൾ ഓഫീസിൽ വെച്ച് വൈൻഡപ്പ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് പബ്ലിക്കിലിട്ടിട്ട് വേണം പോരാൻ വേണ്ടിയിട്ട്. ഓക്കെ, നല്ല മത്തിയൊക്കെ കൂട്ടി നല്ല അടിപൊളി ചൂട് ചോറ്, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എന്നെ ഓഫീസിൽ എല്ലാവരും ഇന്ന് ചോറിനാ വിളിച്ചതാണ്. അവരെ അമ്മാമേസിലൊക്കെ പോകുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വീട്ടിലുണ്ടാക്കിയ ചോറ് അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അമ്മാമേസിലെ ചോറ് നല്ലതാട്ടോ, വീട്ടിലുണ്ടാക്കിയ ഫീലിംഗ് ആണ്. പക്ഷേ ഒരു കഷ്ണം മീനിന് 170 രൂപയാണ്. അതെനിക്ക് താങ്ങൂല, താങ്ങൂല എന്നല്ല, അത്രയ്ക്കും 170 രൂപയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്നിപ്പോൾ 200 രൂപയ്ക്ക് മീൻ വാങ്ങിയിട്ട് നമ്മൾ എത്ര ആൾ കൂട്ടി. 170 രൂപയ്ക്ക് ഒരു കഷ്ണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയറ് നിറച്ച്, എൻ്റെ വയറ് നിറച്ച് പോലും എനിക്കത് കഴിക്കാൻ കിട്ടില്ല. സോ ഞാൻ പോയില്ല. കണ്ടോ, നല്ല മഴക്കാറ്. ഇനിയും വലിയൊരു മഴയും കൂടെ വരാൻ പോവാൻ തോന്നുന്നുണ്ട്. ഇനി ഇന്നിനി നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇത് കഴിഞ്ഞ് വീട്ടിൽ അവിടെ ഭയങ്കര ക്ലീനിങ് ആട്ടോ, ഫ്ലാറ്റിൽ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഞാൻ കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. ഡീപ്പ് ക്ലീനിങ് നടക്കാം, കാരണം നമ്മൾ എപ്പോഴെപ്പോഴും വന്ന് നിൽക്കാത്ത കാരണം വല്ലപ്പോഴും വരുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഇവിടെയും ക്ലീനിങ് അവിടെയും ക്ലീനിങ്. ഇവിടെ എനിക്ക് എപ്പോഴും പൊടി പിടിച്ചിരിക്കും ഫ്ലാറ്റിൽ, കാരണം ഇവിടെ എപ്പോഴും കൺസ്ട്രക്ഷൻ നടക്കുന്ന കാരണം ഭയങ്കര പൊടിയായിരിക്കും. ഓക്കെ, ഇനി ഓഫീസിലെത്തിയിട്ട് കാണാം കേട്ടോ. അതെ, ഞാൻ ഓഫീസിൽ തിരിച്ചെത്തി. എൻ്റെ സുഹുമോളെ കാണിച്ചുതരാം. എൻ്റെ സുഹുമോൾ അവിടെ. നാളെ മുഹറം 10 ആണ്, നാളെ ഓഫീസ് അവധിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. അന്ന ജോൺസൺ ഫ്രം അന്നൂസ്. ഇപ്പം തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കും. ഒരാളെ കാണിച്ചത് എൻ്റെ കുട്ടി, എൻ്റെ കുട്ടിയാടെ കാണിച്ചെടുക്ക്. ചേച്ചിൻ്റെ കുട്ടിയുടെ, ഇതാ ചേച്ചിൻ്റെ കുട്ടി.
ആ ചേച്ചി ഇവിടെ, ചേച്ചി ഇവിടെ, ചേച്ചി ഇവിടെ ഞാൻ
അതാ ഓ ചേച്ചിൻ്റെ വലിയ മൂത്ത കുട്ടി ഇതാണ്ടിരിക്കുന്നത്, മൂത്ത മുതുക്ക കുട്ടി.
ചേച്ചിയുടെ മൂത്ത മോന്.
അത്രേ പ്രായമുള്ളൂ.